നമ്മുടെ പൂർവികരുടെ അനുഗ്രഹവും law of attraction എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്കൊരിക്കലും മറ്റ് യൂട്യൂബ് ചാനലിൽ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഓരോ വീഡിയോസ് നോക്കുകയാണെങ്കിൽ എൻ്റെ അനുഭവത്തിലും അതോടൊപ്പം തന്നെ ഞാൻ പഠിച്ചൊരു പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് ഗുണങ്ങൾ കിട്ടിയ കാര്യമാണ് യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ സ്റ്റുഡൻസിൽ നിന്നുള്ള കിട്ടുന്ന ഫീഡ്ബാക്സും നമ്മൾ ഇതിലെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂർവികർ പൂർവികർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അമ്മയുടെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു ലീനേജിനെയാണ് നമ്മൾ പൂർവികരെന്ന് പറയുന്നത്. ഇവരുടെ അനുഗ്രഹം നമുക്ക് ആവശ്യമാണോ? സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മെമ്മറീസ് അല്ലെങ്കിൽ നമ്മളെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഒരിക്കലും ഈ ജന്മത്തിൽ കിട്ടുന്നതല്ല. ജനറ്റിക് മെമ്മറി എന്ന് പറയുന്ന കാര്യമുണ്ട്, അല്ലെങ്കിൽ ജീൻ മെമ്മറി എന്ന് പറയും. നമ്മളെ പൂർവികന്മാർ വഴി കിട്ടുന്ന ഓരോ അറിവുകളാണ് നമ്മളെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കൊല്ലപ്പണിക്കാരൻ്റെ മകൻ പെട്ടെന്ന് തന്നെ കൊല്ലപ്പണി പഠിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജീന്, അവൻ്റെ പാരമ്പര്യമായിട്ട് അവൻ ഇങ്ങനെ പാലിച്ചു പോരുന്ന അല്ലെങ്കിൽ അവൻ കർമ്മം ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ ജനറ്റിക് മെമ്മറീസ് രൂപകൽപ്പന ചെയ്യപ്പെടുന്നത്. എന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴെങ്കിലും നമ്മളെ പൂർവികരെ സ്മരിച്ചിട്ടുണ്ടോ? പണ്ട് കാലങ്ങളിൽ ഹിന്ദു മതത്തിലെല്ലാം തന്നെ കുടുംബക്ഷേത്രങ്ങളും കുടുംബദേവതകളെല്ലാം തന്നെ ആരാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജനറ്റിക് മെമ്മറിയോട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സയൻറ്റിഫിക് ആയിട്ടുള്ള ടേംസിലാണ് ഞാൻ പറയുന്നത്, ആ ഒരു ജനറ്റിക് മെമ്മറിയിലേക്കുള്ള ഒരു ഓർമ്മ പുതുക്കലാണ്, അല്ലെങ്കിൽ അവർക്കുള്ള ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ് കുടുംബക്ഷേത്രങ്ങളിലും കുടുംബദേവതകളിലും വർഷത്തിലും മാസത്തിലും നമ്മുടെ ഉത്സവങ്ങൾക്കെല്ലാം തന്നെ പോയിട്ട് അവരെ പ്രാർത്ഥിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനറ്റിക് മെമ്മറിയോട് നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കണം എന്നുള്ള ഒരു അറിവാണ്. എന്തുകൊണ്ടെന്നാൽ എന്തുകൊണ്ടെന്നാൽ നമ്മളെ ഈ ഒരു ജനറ്റിക് മെമ്മറിയാണ് ഞാനെന്ന് പറയുന്ന അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ യൂണിവേഴ്സിനോട് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രപഞ്ചത്തോട് മാത്രമല്ല നമ്മൾ കാണിക്കേണ്ടത്, നമ്മളെ പൂർവികരോടും നമ്മളെ രക്ഷിതാക്കളോടും എല്ലാം തന്നെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെനി ലൈഫ് മെനി മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിലെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ചുറ്റും ഏഞ്ചൽസ് ഉണ്ട്, അവരെല്ലാം തന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ അഹങ്കാരമാണ്, അതായത് ഞാൻ എല്ലാ കഴിവുള്ള വ്യക്തിയാണ്, ഞാൻ എല്ലാം തികഞ്ഞ വ്യക്തിയാണെന്നുള്ള അഹങ്കാരമാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കാത്തതിനുള്ള കാരണം എന്ന് പറയുന്നത്. നമ്മളുള്ളിൽ എപ്പോഴും സമർപ്പണഭാവവും സ്നേഹവും സഹാനുഭൂതിയും നമുക്കുണ്ടെങ്കിൽ അവരുടെ പ്രൊട്ടക്ഷനും അതോടൊപ്പം തന്നെ അവരുടെ ഗൈഡൻസും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും എൻ്റെ ഒരു ലൈഫിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡും അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും തന്നെ ഒരു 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 mindset എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈക്വലാണ്, അതോടൊപ്പം തന്നെ എല്ലാവർക്കും പെയിൻ വേദനകളുണ്ട്, അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ സഹായിക്കുന്നതിലൂടെ നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ നമ്മളെ കാർമിക് ബേർഡൻസ് കുറച്ചിട്ട് നല്ല രീതിയിലൊരു പുണ്യം സമ്പാദിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് പല മതവിഭാഗങ്ങളിലും പുണ്യം ചെയ്യൂ, നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നുള്ള കാര്യങ്ങൾ പറയാൻ കാരണം നമ്മുടെ കാർമികമായിട്ടുള്ള ബേർഡൻസ് അല്ലെങ്കിൽ കാർമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കിയിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്ന കാര്യമാണ് ഈ പൂർവികന്മാരോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റിട്ട് അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പൂർവികന്മാർ, നിങ്ങളുടെ അച്ഛൻ, അമ്മ, അതോടൊപ്പം തന്നെ അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയുന്ന എല്ലാവരോടും കൈകൾ തുറന്നു വെച്ചിട്ട് അല്ലെങ്കിൽ കൈകൾ കൂപ്പിയോ അവരുടെ അനുഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ അവർ തന്ന അറിവിനും അവർ തന്ന സമ്പത്തിനും, കാരണം ചില സമ്പത്തുകൾ ഇപ്പം ഞാൻ തന്നെ അനുഭവിക്കുന്ന പല സമ്പത്തുകളും എൻ്റെ പൂർവികമായിട്ട് എനിക്ക് കിട്ടിയതാണ്. അതായത് എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛനോ സംഭവിച്ചില്ല, അവരെ തലമുറകളായിട്ട് അവർ കൈമാറി വരുന്ന ധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എന്നെ എൻ്റെ ജീവിതം നിലനിർത്തുന്നത്. നമ്മൾ അവരോട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണ്ടേ? ആ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ അനുഗ്രഹവും അവരുടെ അധ്വാനം കൊണ്ടാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ ഭൂമിയിലുള്ളതും അതോടൊപ്പം തന്നെ ഈ സൗഭാഗ്യങ്ങൾ അനുഷ്ഠി അല്ലെങ്കിൽ അനുഭവിക്കുന്നതും. ആ ഹിന്ദു മതത്തിലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലിതർപ്പണം കാര്യങ്ങളെല്ലാം തന്നെ അവരെ ഓർമ്മ പുതുക്കലാണ്. അന്നേരം വർഷത്തിൽ ഒരു ദിവസം ഓർമ്മ പുതുക്കാതെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അവർക്കൊന്ന് നന്ദി പറയാൻ വേണ്ടി ശ്രമിക്കുക. പൂർവികർക്കും അതോടൊപ്പം തന്നെ ലീനേജിലെ നിങ്ങളെ വംശാവലിയിലെ ഓരോ വ്യക്തികളും നന്ദി പറഞ്ഞുകൊണ്ടൊന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്കൊരു ഹാപ്പിനെസ്, ഒരു ഇന്നർ ഹാപ്പിനെസ്സും അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഒരു ഇന്നർ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു തരം സംരക്ഷണ വലയം നമ്മളെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മളെ പൂർവികന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ്. നിങ്ങൾക്കും ഇതേപോലെ തന്നെ പൂർവികന്മാരുണ്ടാവും. അതിന് നിങ്ങൾ ഹിന്ദു ആണോ അല്ലെങ്കിൽ മുസ്ലിം ആണോ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും പൂർവികരുണ്ട്. അവരെ മനസ്സിലൊന്ന് മനസ്സിലൊന്ന് ഓർത്ത് ഓർത്താൽ മാത്രം മതി. അവരെ മെമ്മറീസിൻ അല്ലെങ്കിൽ ഓർമ്മകളോടൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ കൃതജ്ഞതാഭാവത്തോടെ തന്നെ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ മാത്രം മതി, അവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും നമ്മളെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിൽ അവരുടെ സംരക്ഷണവും എല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നു മുതൽ രാവിലെ എഴുന്നേറ്റ് ഒരു പതിനഞ്ച് സെക്കൻഡെങ്കിലും അവരെ ഒന്ന് ഓർക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.